എന്താ സംഭവിച്ചന്ന്?
ഞാൻ പൂള വിൽക്കാൻ പോയി വണ്ടി, ഡ്രൈവർ പണിക്കൊന്നും പോയില്ല.
ആ.
ആ, ഇത് തന്നെ.
എന്നിട്ട് വണ്ടിയിലൊക്കെ പണി എടുത്തിക്കണ അപ്പൊ?
എന്നിട്ട് ഇല്ല ഇല്ല ഇല്ല.
പൂള പൂള
പൂള വിൽക്കാൻ പോവും.
അതിനെ പൂള.
സ്വന്തം ലോറിയൊക്കെ ഉണ്ടായിരുന്നു.
സ്വന്തം ലോറിയൊക്കെ ഉണ്ടായിരുന്നു.
സ്വന്തം ലോറി ഉണ്ടായിന്. ലോറി മുതലാളിയാണ്.
അങ്ങനെയൊന്നുമില്ല.
ലോറി ഉടമ.
ഉടമ ഒന്നോ രണ്ടോ ലോറി ഉണ്ടായാലും മുതലാളിയായോ?
ഉടമ. ആ.
അല്ലല്ല.
ലോറി ഉടമ. ഇപ്പൊ വയസ്സെത്രയായി?
വയസ്സ് 83-ഓ 82-ഓ ആയി.
ആയി.
ഞാൻ പള്ളിയിൽ പോയതായിരുന്നു.
ആ, ശരി, ആയി, ശരി.
പള്ളിയിൽ ഇങ്ങനെ പോവാ, അങ്ങനെ വാങ്ങിക്കുമ്പോൾ വയറ്റിൽ വയറ്റിൽ വയറ്റിൽ.
ആ ഹാ ഹാ അപ്പൊ ആ കാലത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ലോറി ഉണ്ടായിന്.
ഓ.
അത് വലിയ സംഭവമാണല്ലോ. ഒരു ലോറി ഉണ്ടാവുക പറഞ്ഞാൽ ആ കാലത്തൊക്കെ വലിയൊരു പത്രാസല്ലേ ഇനിയോ?
ആ. ആണ്.
വീട്ടിൽ ആനയുള്ള മാതിരിയല്ലേ?
ആ ആ.
എങ്ങനെ ലാഭം ഉണ്ടായില്ലേ, നഷ്ടത്തിലാണോ അവസാനിച്ചത്?
അല്ല, ലാഭമൊക്കെ ഉണ്ടായി, അത്യാവശ്യമൊക്കെ ഉണ്ടായി, അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു.
ഏ? ആരെ ആ വണ്ടിയിൽ പോക്ക്? നിങ്ങളെ പോക്ക്?
അത് കാരണവരെ മോനാ.
മോനെ. ആ, ശരി ശരി.
എന്നാല് ഞാൻ പോട്ടെ.
ഏത് റൂട്ടിലേക്ക്? അത് പോകാനായില്ല. കഥ മുഴുവൻ പറയണല്ലേ?
മംഗലാപുരം പനമ്പൂര് മരത്തിന് പണി.
ആ.
മരത്തിന് അത് പറഞ്ഞിട്ട് ആ എന്താ സംഭവിച്ചത്?
മംഗലാപുരം പിന്നെ പനമ്പൂര് ഹാർബറിൽ നിന്ന് മരം എടുക്കുക. പിന്നെ വിജയവാഡ, കാക്കിനാട, വിശാഖപട്ടണം, കോഴിക്കോട്, ചാലക്കുടി,
കാടാണ് ഏയ്. സാധനം ചെയ്താ.
ഇട്ടാളിയാ?
എറണാകുളം, അങ്ങനെ എല്ലാ സ്ഥലത്തും തേക്കോ അല്ലെങ്കിൽ മയിലുള്ളോ അങ്ങനത്തെ മരങ്ങൾ കയറ്റിയിട്ട് കൊണ്ട് ഇറക്കുക.
ഭയങ്കര അത്.
നല്ല അന്നൊക്കെ ഒരു 60% പൈസ ബാക്കിയായി കിട്ടും. 1 ലക്ഷം രൂപ പണിയെടുത്താൽ 60 റുപ്യ ഇട്ട്. ഇന്നിപ്പോൾ 1 ലക്ഷം പണിയെടുത്താൽ 15 റുപ്യ ഉണ്ടാവും. അപ്പം നല്ല ഒരു കാലഘട്ടമായിരുന്നു അന്ന്.
ആ, ഇന്ന് എല്ലാരും അടവ് അടവടിക്കാൻ തന്നെ ഒരു ദിവസം ഒരുപാട് മുതലാളിമാര്, ലോറിന്റെ മുതലാളിമാര് അടവടിക്കാൻ കഴിയാത്ത.
89, 90. ഇന്നൊരു അല്ലല്ല, ഇന്നൊരു വണ്ടിയുള്ള ആൾക്കാർ ഇന്നൊരു വണ്ടിയുള്ളവരുടെ കാര്യം ക്ഷീണ, വളരെ പരിതാപകരം. അതിൻ്റെ ടാക്സി, ഇൻഷുറൻസ്, സർചാർജും അതിൻ്റെ പെയിൻ്റ് അടിയും ബ്രേക്കും ഒക്കെ ആകുമ്പോഴേക്ക് പുറയുന്ന് വേറെ എന്തോ കൂട്ട കൂട്ടേണ്ടി വരും. പിന്നെ നമ്മളെ മനുഷ്യത്തിനുള്ള ഒരു പണിയെടുക്കുക എന്നല്ലാതെ.
ഞമ്മക്ക് ഇപ്പൊ അടുത്തൊരു അനുഭവം ഉണ്ടായി. ഇവിടുന്ന് ഡൽഹിയിലേക്ക് ഒരു ഓട്ടം വിട്ടി.
ഏ.
നമ്മൾ ഡൽഹി പോയി കഴിഞ്ഞപ്പോ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടാണല്ലോ പൈസ തരിക. ഇറക്കിയിട്ട് പറഞ്ഞ് പൊയ്ക്കോളാന്, പൈസ തരാൻ പറ്റില്ല പറഞ്ഞു.
എന്താ കാരണം?
ഒന്നും ചെയ്യാനില്ല.
ഫ്രൂട്ട്സ് ആയിരുന്നു, ഫ്രൂട്ട്സ് ആയിരുന്നു.
എന്താ മെറ്റീരിയൽ എന്നറിയില്ല. സാധനം മൂവിയാണ് കയറ്റി വിട്ടത്. കയറ്റി അവിടെ എത്തി കഴിഞ്ഞപ്പോ പൈസ തരാനില്ല. 75,000 രൂപ തരാണ്ടായിന്, തന്നില്ല. അതൊക്കെ അനുഭവിക്കാണല്ലോ.
അത് അതിൻ്റെ അപ്പുറം ഉണ്ടായിരുന്നു പണ്ട് കാലത്തൊക്കെ. ഒരു കള്ളന്മാര് പിടിച്ചു പറയോ അതും ഇതൊക്കെ
പിടിച്ചു പറയും. ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഡൽഹിയിൽ എത്തണ്ടേ.
അതെ, തീർച്ചയായിട്ടും.
അത് കാടും മലയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ട് വാടക കിട്ടിയില്ലെങ്കിൽ ആലോചിച്ചോക്കി, 3000-ലാണ് കിലോമീറ്റർ ലോറി ഓടിച്ചിട്ട് എത്തുകയാണ്.
അതെ അതെ
എത്തിയിട്ട് ആകെ 3 കിലോമീറ്റർ മൈലേജ് പോലും ഉണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും.
എന്നിട്ട് എത്തിയിട്ട് അതിന്റെ പൈസ കിട്ടില്ല അറിയുമ്പോ
കൂടാതെ അടിയും പിന്നെ
അടിയും പിടിയും. ആ.
അല്ല, നമ്മൾ ശരിക്ക് ഈ ലോറിക്കാർ അനുഭവിക്കുന്ന കാര്യങ്ങൾ ശരിക്കും ദയനീയ അല്ലേ?
വളരെ പരിതാപകരമാണ്.
അല്ലേ?
ഒരു ലോറിയോ ബസ്സോ ഉള്ളവന്റെ കാര്യം ഇന്ന് ഗവൺമെന്റിനെ പോറ്റാന്നല്ലാതെ വേറെ നമ്മൾക്ക് അതിൽ നിന്ന് ഒരു രൂപ ബാലൻസ് വരില്ല. ആ രീതിയിലാണ് ഇന്നിപ്പോ പിടിച്ചു പറയാ ഗവൺമെന്റ് എന്ന് പറഞ്ഞ സംഗതി. ഗവൺമെന്റ് നമ്മൾ പോറ്റേണ്ട ഒരു കണ്ടീഷനാ. അപ്പോ അവർമെന്ന് ഒരു ഉറുപ്പ്യ ആർക്കും ഇന്ന് കിട്ടാൻ പോണില്ല. കാരണം വെച്ചാല് സർചാർജ് ആയിട്ടും ഇൻഷുർ ആയിട്ടും ടാക്സ് ആയിട്ടും അടവായിട്ടും.
ഞാൻ പറഞ്ഞിനു.
പണ്ട് കാലത്ത് മനാഫ്ക.
നമ്മളെ ഈ ഹേമ കമ്മിറ്റി ഒക്കെ ഉണ്ടല്ലോ, അതായത് സിനിമ നടന്മാർക്കും നടിമാരെയും ക്ഷേമം നോക്കാൻ വേണ്ടിയിട്ട് ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ മാതിരിയെ നമ്മളെ ലോറിക്കാരെ മുതലാളിമാരെയും തൊഴിലാളികളെയും പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു ഹേമ കമ്മിറ്റി വേറെ വേണോ?
കേട്ടോ. പണ്ട് കാലത്ത് ഇന്ദിരാഗാന്ധിന്റെ കാലത്ത് ഒരു ലോണ് പാസ്സാക്കിയിരുന്നു, ചെറിയ എന്തോ ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ, 2%, 3%. ഇന്ന് അതും കൊടുക്കുന്നില്ല. ഇന്ന് അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ലോറി മുതലാളി എന്ന് പറഞ്ഞ ആൾക്കാരെ സാധുക്കളെ പീഞ്ഞും കാഞ്ഞ് ശരിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
അതെ, അത് മാത്രല്ല, ഇപ്പൊ ഉള്ള ഒരു പ്രധാന നാട്ടിലെ പ്രശ്നം എന്ന് പറയുന്നത് ലഹരിയാണ്.
തീർച്ചയായിട്ടും.
ഇത് കടത്തുന്നത് ലോറിക്കാരാണെന്നുള്ള ഒരു ആരോപണം ഉണ്ട് അല്ലേ?
അങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട് മാധ്യമങ്ങൾ കൂടിയാ.
അതെ. അത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ലോറിക്കാരെ പീഡിപ്പിക്കാനും കൂടി ഒരു കാരണമാവുന്നുണ്ട്.
അല്ലാതെ പിന്നെ ചില, ഞാൻ പറഞ്ഞല്ലോ, ഒരു സമൂഹത്തിൽ പല രീതിയിലുള്ള ആളുകളുണ്ടാവും. രണ്ടോ മൂന്നോ ആളുകൾ മതി ഒരുപാട് ആളുകളെ പറയിപ്പിക്കാൻ വേണ്ടി,
ആ പ്രദേശം മൊത്തം നാശാക്കാനും.
അപ്പൊ അതുകൊണ്ട് ഇത് കാണുന്ന, അല്ലെ ഇത് കേൾക്കുന്ന നമ്മുടെ സഹോദരന്മാരെല്ലാവരും അത്തരത്തിലുള്ള ആളുകളെ നമ്മളെ ടീമിൽ നിന്ന് ഒഴിവാക്കാനും ബോധവൽക്കരണം നടത്താനും ഒക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത്. പിന്നെ ലോറിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കുറേ വർഷങ്ങളിൽ ലോറിയിൽ ക്ലീനറായിട്ടും മറ്റും ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ അനുഭവങ്ങളും എനിക്ക് തോന്നുന്നു 10-20 വർഷം മുമ്പാണ്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിച്ച് എല്ലാം പിന്നെ എന്താ പറയുക, ഉദ്യോഗസ്ഥന്മാരുടെ പീഡനം, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, പിന്നെ എവിടെങ്കിലും ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായതിൻ്റെ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ പിന്നെന്താ പറയുക, ലോറിക്കാരെ നാട്ടുകാർ അങ്ങ് വെറുതെ അങ്ങ് അടിക്കുന്ന ഒരു സ്വഭാവം, അത്തരത്തിലൊക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. ഒരു സംരക്ഷണമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലോറി തൊഴിലാളികൾ എവിടെയെങ്കിലും ഒന്ന് പോയാൽ അവർക്കൊന്ന് വിശ്രമിക്കാനോ അവർക്കൊന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് കിടന്നിറങ്ങാനോ ഉള്ളൊരു സാഹചര്യം നമുക്ക് തീരെ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിൽ നിന്ന്, നമ്മുടെ ലോറിക്കാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നൊക്കെ എത്ര ഫണ്ടുകൾ സർക്കാർ ഏജൻസികൾ ഏതൊക്കെ രീതിയിൽ കൈക്കലാക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കൈക്കലാക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഉപകാരം ലോറി ജീവനക്കാർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. നേരത്തെ മനാഫ് പറഞ്ഞതുപോലെ തന്നെ ഈ മേഖലയിലെ വിഷയങ്ങളും വിഷമങ്ങളും പഠിച്ചുകൊണ്ട് ഈ ലോറി തൊഴിലാളികളുടെ പിന്നെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒരു ഗുണകരമാകുന്ന രീതിയിൽ അന്വേഷണങ്ങളൊക്കെ നടത്താൻ ഒരു കമ്മീഷനൊക്കെ അല്ലെങ്കിൽ ഒരു രൂപീകരിച്ച് ആ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് സർക്കാരുകൾ പഠിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ പഴയ കാലത്തൊന്നും പറഞ്ഞാൽ ഈ ചരക്ക് സാധനങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പാവപ്പെട്ട ലോറി തൊഴിലാളികൾ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാ സാധനങ്ങളും അന്യ സംസ്ഥാനങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പരിഗണനയും സർക്കാരിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഒരു ലോറി തൊഴിലാളി, ഡ്രൈവർ, ക്ലീനർ എന്ന് പറഞ്ഞാൽ വെറും ചണ്ടികളെ മാതിരിയാണ് പൊതുജനം കാണുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, ഗവൺമെൻറ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ലോറി ഡ്രൈവർ, ക്ലീനർ എന്ന് പറയുമ്പോഴേക്ക് അവർക്ക് സമൂഹത്തിൽ യാതൊരു വിലയുമില്ല. അത് തന്നെ പുച്ഛിച്ചാണ് കാണുന്നത്. ആ ഒരു സംവിധാനം ഇന്ന് പൊതുജനങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചരക്ക് വാഹനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാ ചരക്കുകളും നമ്മളെ സംസ്ഥാനത്തൊരു സാധനം ഉൽപ്പാദിപ്പിക്കുന്നില്ല. അന്യ സംസ്ഥാനങ്ങളിൽ ഒരുപാട് സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ സാധനങ്ങളൊക്കെ എത്തിക്കുന്നത് ഈ പാവപ്പെട്ട ലോറി തൊഴിലാളികൾ മാത്രമാണ്. അപ്പോൾ അവർക്കൊരു സംരക്ഷണം കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു നല്ലൊരു സാമ്പത്തികമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു നല്ലൊരു കമാൻഡിങ് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം വെച്ചാൽ ഈ പാവപ്പെട്ട സമൂഹത്തിനെ ഏതെങ്കിലും രീതിയിൽ ജനങ്ങൾക്കൊരു പിന്നെ പൊതുജനങ്ങൾ നല്ലൊരു അഭിപ്രായം പറയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ വിനീത അഭ്യർത്ഥന.
പഴയ കാലത്തെ ഡ്രൈവറാണല്ലോ.
പഴയ കാലത്തെ ഡ്രൈവറാണ്. അപ്പോൾ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഏത് കൊല്ലം?
അത് 1900 ഒരു 60, 70, 90ആയിണ്ടാവും അല്ലേ അബ്ദുക്കൈ?
90-ഒന്നും ആയില്ല, അതിൻ്റെ മുമ്പേ ഉണ്ട് നിങ്ങൾ.
ആ, അതിൻ്റെ മുമ്പുണ്ട് അല്ലേ? ഒരു 70 കൂട്ടി വെച്ചോളി. അന്നുണ്ട് ആ വണ്ടിയൊക്കെ ആയിട്ടുള്ള കളിയായിരുന്നു ഒരു കാലത്ത്.
ഏത് റൂട്ടിലെ?
വയനാട് റൂട്ടേന് ആദ്യം. ആദ്യം കൂಡ್സെറ്റിൽ ഒരു അരി കയറ്റണ വണ്ടി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു പാർഗോ വണ്ടി, 2105 KLC, ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു പാർഗോ വണ്ടി. അതുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വല്യങ്ങാടിയിലേക്ക് മേക്കാട്ട് വെച്ച് കൊടുക്കൂ, അവിടെ ഇറക്കൂ, പിന്നെ ഇങ്ങോട്ട് കയറ്റൂ, ആട്ട് കയറ്റൂ. ഒരു നാല് ട്രിപ്പ് ആകുമ്പോൾക്ക് വൈകുന്നേരം ആകുമ്പോൾ കിട്ടൂ. അത് കഴിഞ്ഞാൽ പിന്നെ തോന്നി ലോറി വേറെ ഒന്ന് എടുക്കട്ടെ എന്ന്. അങ്ങനെ ഒരു വണ്ടി വലുതെടുത്ത് അതുമായിട്ട് വയനാടുമായിട്ട് ഇങ്ങനെ കളിച്ച് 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 പിന്നെ ഓടി അതിനും ലേശം വലുപ്പമുള്ളത് എടുക്കട്ടെ എന്ന്. അങ്ങനെ വേറെ ഒന്നെടുത്ത് പെർമിറ്റുള്ളത്. അത് പിന്നെ മൈസൂർ കളിച്ച് പിന്നെ മംഗലാപുരം മരപ്പണിയിലേക്കാണ് പോയത്. ആ, പനമ്പൂര്, ആ പനമ്പൂരിലുള്ള മരം കയറ്റണ്, ആ പോറിൻ മരം വരുന്നേ. അന്ന് ഈ ഒറ്റ കഷ്ണം രണ്ട് കഷ്ണം ഒക്കെ കയറ്റി പോയിട്ട് പിറ്റേന്ന് കൊണ്ട് ഇറക്കൂ. അപ്പോൾ അന്നൊരു തൊഴിലായി. അങ്ങനെ എല്ലാം പയ്യെ ചേസ് അറിഞ്ഞ് ബെൻഡായി പോയിക്കിന്. ചേസ് അറിഞ്ഞ് ബെൻഡായി പോയിക്കിന്. ആ വണ്ടി ലോഡ് കയറ്റിയിട്ട് സൈസ് ബെൻഡായി പോയിക്കിന്. അപ്പോൾ 20 ടണ്ണ് ഒക്കെ ഉണ്ടാകുക.
ഈ നാട്ടിലുള്ളവരൊക്കെ ലോറിന്റെ
ആൾക്കാരാണ്, എല്ലാവരും ലോറിന്റെ ആൾക്കാരാണ് ഒരു കാലത്ത്.
99%.
99%.
ആ, ഓ, 99 ശതമാനമാണ്.
നിങ്ങളെ ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന്
ആ, ഒന്ന് പറഞ്ഞു കൊടുക്ക്.
85-ല് തുടങ്ങിയ ഫീൽഡാണ്.
ആ, അത് തന്നെ, പറയ്.
ആ, 4 കൊല്ലം ക്ലീനർ പണി എടുത്ത് 92-ആകുമ്പോൾ ഞാൻ സ്വന്തം വണ്ടി എടുത്ത്.
വണ്ടി ആടുന്ന് ഇങ്ങോട്ട് 10-30 കൊല്ലം വണ്ടിയായിട്ട് നടന്ന് 2014-ല് ഒരു സ്റ്റോക്ക് വന്ന് ഇപ്പോൾ അതാ 10-12 കൊല്ലമായി.
മൈസൂർ കളി. അല്ല, മൈസൂർ പണി ആയിരുന്നല്ലോ അന്ന്, മൈസൂർ ആയിരുന്നല്ലോ.
മൂലയിലായി. മൈസൂർ പണിയോ ലോങ്ങോ ഒക്കെ എടുത്തിക്കണ്, എല്ലാ പണിയും എടുത്തിക്കണ്. നമ്മൾ നാഗ്പൂർ ഇൻഡോറും ഒക്കെ സംഭവിക്കണ്. മൈസൂർ പണിയും എടുത്തിക്കണ്. സ്ഥിരം നമ്മളെ മൈസൂർ പണിയായിരുന്നു.
വേറെ നിങ്ങളെ എന്തൊക്കെയാണ് അനുഭവങ്ങൾ?
ആ ഇങ്ങോട്ട് പറഞ്ഞു പഴയ കഥ പറഞ്ഞു.
പറഞ്ഞോളി.
പഴയ
ആ പഴയ ലോറി പോയ ആ ഇന്നെ നോക്കണോന്നാണ് എന്റെ വലിയ കൂത്തുപുടി വന്നില്ല, വലിയ മൂപ്പരാണല്ലോ.
കോയമ്പത്തൂർ പണി പറഞ്ഞു പഠിക്കും.
ആ ഉദയ് പറഞ്ഞിരിക്കാ, ഉദയ് പഴയ കഥകല്ലേനോ.
പറഞ്ഞോളി, നിങ്ങളെ അനുഭവമല്ലേ ലോറി
ആ ആ
നിങ്ങളെ എവിടുന്ന്
പണിയുള്ള അനുഭവോ?
ആ
ആ വയനാട്ടില
ആ ഇന്നെ വയ്യ നോക്കണോന്ന് പറഞ്ഞാ പിന്നെ ഊത്തുക്കുടി കണ്ട് പോയതാ ഉതുക്കയില്ല.
ഏത് കൊല്ലാ നിങ്ങള്?
അത് കുറേ കൊല്ലം മുന്നേ, കുറേ കൊല്ലം മുന്നേ,
എത്ര കൊല്ലോ
വർഷം പറഞ്ഞു കൊടുക്ക്.
ലൈസൻസിന്റെ ഇത് പറഞ്ഞായി.
ആ അതാ പഴയ ഡ്രൈവറാ വരുന്ന.
ലൈസൻസിന്റെ പഴക്കം പറഞ്ഞ ഞങ്ങൾ റെഡിയാ.
ഏ വിദേശ കാലാവധി ബോധമുണ്ട്.
വാ വാ, പഴയ കഥ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ലോറിക്ക് പണി. ആ
നമ്മൾ 5 കൊല്ലം ക്ലീനർ പണിയെടുത്ത് പിന്നെ ഡ്രൈവറായി സൗദി പോയി പണിയെടുത്ത് വന്ന് വണ്ടിയൊക്കെ എടുത്ത് മംഗലാപുരം, മറ്റേ ഉടുപ്പി, കുന്താപുരം, ഇങ്ങനെ ഗോവക്ക് പോയി ഗോവ പണി കുറേ
നിങ്ങളത് പറഞ്ഞേ.
السلام عليكم يا مناف، كيف حالك؟
എടുത്തതാണ്. പിന്നെ മഹാരാഷ്ട്ര, ഛത്രാപ്പൂർ, അങ്ങനെ കുറേ ലോങ് ഓടി ഒന്ന് രണ്ട് വണ്ടിയൊക്കെ ഉണ്ടായി.
كويس؟ طيب.
ഇപ്പോൾ വണ്ടിയൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ ചെറിയ വണ്ടി സ്കൂൾ ബസ് പോവുകയാണ്. പണിയൊക്കെ നിർത്തി ഇപ്പോൾ റെസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ആ കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അന്നത്തെ റോഡ് കാര്യങ്ങൾ
അന്നത്തെ റോഡ് ചെറിയ റോഡുകളായി, ഇപ്പോഴൊക്കെ കുറേയൊക്കെ മെച്ചപ്പെട്ടു പോയല്ലോ റോഡുകളൊക്കെ. പിന്നെ അന്നൊക്കെ ഗോവ അതായത് ഫസ്റ്റ് ഡ്രൈവറായി പോകുന്ന ആൾക്കാരാ, ഡ്രൈവർമാരെ ഗോവക്കാ വിടുക.
അന്നത്തെ റോഡിന് മംഗലാപുരം റൂട്ടിൽ രണ്ട് വണ്ടി നിർത്തിയാൽ പാസ്സാവില്ല.
പാസ്സാവില്ല, സിംഗിൾ റോഡ് ആയിരുന്നില്ലേ?
സിംഗിൾ റോഡ് പോയാൽ പാസ്സാവും.
ഗോവ പോയി വന്നാൽ പിന്നെ ഡ്രൈവറാണ്.
അത്ര കറക്റ്റായിരുന്നു. കുട്ടിക്കാലൊക്കെ അവർ കട്ടാ
അങ്ങനെയൊക്കെയുള്ള 2006-ലാണ് നമ്മൾ ലോറി എടുക്കുന്നത്.
ഒറ്റ വീഴുമ്പോ പോണം, എന്നാ പാസ്സാവും.
പാസ്സാവും.
നിർത്തിയാ വണ്ടി തട്ടുകയും ചെയ്യും.
ആ
ആ അതായി മംഗലാപുരം ലൈന്
അല്ല, ഞാൻ ആലോചിക്കുകയാണ്, ഇതൊരു പ്രത്യേകത ഉള്ള ഒരു ഗ്രാമം.
അതെ,
ഇവിടെ ഉള്ള 99% ആളുകളും വണ്ടി ലോറി പ്രസ്ഥാനമായിട്ട് നടന്ന
ആ അതെ,
അതിൻ്റെ ഒരു കാരണമാണ് ഇവിടെ ഡ്രൈവേഴ്സ് ക്ലീനേഴ്സ് ക്ലബ്ബ് വരെ വരുന്നത്.
സ്ഥലം.
ക്ലബ്ബ് വരെ വരാൻ കാരണം.
അതെ അതെ, drivers cleaners arts and sports club,
അന്നൊക്കെ അത് അത്രയും പഴക്കമുള്ള ക്ലബ്ബാണത്, അസിൻ sports club. അതൊക്കെ പഴയ കാലത്തെ ഉള്ളതാണ്.
പഴയ കാലത്തുള്ള അല്ലേ?
പഴയ കാലത്ത് തൊഴിലായിരുന്നു.
അത് 11-ാം വയസ്സിലായിരുന്നു.
അതിൻ്റെ നോമ്പ് തുറയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
11-ാം വയസ്സിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാ. കാരണം ഞങ്ങൾ എല്ലാവരും 11-ൽ കൈ പോര്. 11-ാം വയസ്സ് ആരാമ്പ്രം റോഡ് ചാരിയായപ്പോൾ 11-ാം വയസ്സ് തൽക്കാലം ഒരു ചെറിയൊരു ഇടപാട് അടച്ച്.
ക്ലബ്ബ് ഒന്നും മാറ്റിയില്ലേ?
പിന്നെ ആൾക്കാർ മുഴുവൻ ആരാമ്പ്രത്തൊക്കെ ലോറികൾ മുഴുവൻ ഇവിടേക്ക് വരൽ തുടങ്ങി. മറ്റേ ഒക്കെ ലോറി മുഴുവനും ആരാമ്പ്രത്ത് വടയത്തെ 11 നിർത്തല്, ഇങ്ങോട്ട് വരണ പാലം കിടക്കണ്ടേ. റോഡ് വന്നതുകൊണ്ട് ആരാമ്പ്രം അങ്ങനെ ഈ റോഡ് മേലാക്കി ലോറി നിർത്തലൊക്കെ.
ആ അതൊക്കെ വീണ്ടും ഒരു ഡ്രൈവറാണ്.
ഒരു പെരുന്നാളൊക്കെ വന്നാൽ ഒരു 75-80 വണ്ടി ഉണ്ടാവും ആരാമ്പ്രത്ത് നിന്ന് ഇങ്ങോട്ട് ചോലക്കരത്തെ അവിടം വരെ അക്കാലത്തൊക്കെ. പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ കുറേ കൂടിയിരുന്നു. പിന്നെ ഇപ്പോൾ വളരെ കുറവാണ്.
ആ സുമാട്ടിന്റെ കഥ പറഞ്ഞു കൊടുക്ക, പഴയ കഥ പറഞ്ഞു കൊടുക്കാനാ വണ്ടിന്റെ.
പുതിയ തലമുറ ഒക്കെ ഇതിലേക്ക് വരുന്നുണ്ടോ?
പുതിയ തലമുറ വളരെ കുറവാണ്. എല്ലാവരും പല മേഖലക്കുമാണ് പോകുന്നത്.
ലോറി പ്രസ്ഥാനം നഷ്ടത്തിലല്ലേ?
ലോറി പ്രസ്ഥാനം തന്നെ, ആ പ്രസ്ഥാനം തന്നെ പോയ മട്ടാണ്. കാരണം അത് നടക്കാൻ കഴിയില്ല.
നൂറുകണക്കിന് ലോറിയുള്ള ഈ പ്രദേശത്ത് നാലോ അഞ്ചോ വണ്ടിയേ ഉള്ളൂ.
ആദ്യം എത്ര വണ്ടി?
ആദ്യം ഒരു 100-150 വണ്ടി ഉണ്ടായി ഈ പ്രദേശത്ത്.
ഇപ്പൊ ഇതുപോലെ റമദാൻ മാസം വന്നാലേ
ഇപ്പോ ബെല്ലുമൽ എണ്ണുന്ന നാലോ അഞ്ചോ വണ്ടി.
ഒരു റമദാൻ മാസം വന്ന്
കൊണ്ടെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങി.
ഒരു പെരുന്നാളൊക്കെ ആയാല്
വണ്ടി എടുത്തിട്ട് നമ്മൾ ടാക്സും ഇൻഷുറൻസ് സർചാർജും ഒക്കെ അടിച്ചിട്ട് കൊണ്ടെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഈ പ്രസ്ഥാനം പോയത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തകർച്ച വരാനുള്ള കാരണം. അല്ലെ ഇതിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, പണിയെടുക്കാൻ ജോലിയെടുക്കുന്ന ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ ഒരു മേഖലയായിരുന്നു ഇവിടെ. ഇപ്പോൾ നാലോ അഞ്ചോ ലോറിയല്ലോ, 100 ലോറി ഉണ്ടായി ഇവിടെ. പിന്നെ എല്ലാവരും മറ്റു മേഖലകളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. വാഹനത്തിൽ ഒരു കാര്യമില്ല.
അവനുണ്ട്.
ആ അവസാനത്തെ നമ്പറാണ് നമ്മൾ കിട്ടും.
പക്ഷെ വിദ്യാഭ്യാസം കുറഞ്ഞു കഴിയും. അന്ന് കുറെ ആള് മക്കളും
അതെ അതെ അതെ.
ഒരാഘോഷങ്ങളൊക്കെ വന്നാലേ, റമദാൻ പെരുന്നാളൊക്കെ വന്നാല് ഇതിലെ വരാൻ കഴിയില്ല. അത്രയും ലോറി ഉണ്ടാവും, വണ്ടി ഉണ്ടാവും. ആരാമ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് അവിടെ കരനേരം വരെ അതൊക്കെ ഈ ഭാഗത്തുള്ള തന്നെ വണ്ടിയാണ്. ഒരു വീട്ടിൽ മൂന്നും നാലും വണ്ടികളുള്ള വീടുകളെ ചുറ്റുപാടുണ്ട്.
എല്ലാ വീടും അല്ലേ?
നല്ലൊരു ശതമാനം വീടുകളും.
എന്താണ് പുതിയ തലമുറക്ക് പറയാനുള്ളത്?
നമ്മളൊക്കെ അതൊരു ആഗ്രഹത്തിന്റെ മുകളിലൊരു എടുത്തൊരു പരിപാടിയാണ്. അല്ലാതെ ഒരു വരുമാനം കാര്യങ്ങളൊന്നും ഇതുവരെ വണ്ടിന്റെ മുകളിലേക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഇതൊരു വണ്ടി ഭ്രാന്ത് എന്നുള്ളൊരു ഇതില്ലോ, പിന്നെ ഒപ്പരമുള്ള ആളുകൾക്കൊരു പണി ആയിക്കോട്ടെ ഇതിലുമാണ് ഇപ്പോൾ നമ്മളൊക്കെ വണ്ടി ഓടുന്നത്.
പുതിയ തലമുറയിൽ കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ട്.
കുറെ ആൾക്കാരുണ്ട്.
അല്ല, ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ പോയി.
ദാ അടുത്തൊരു വണ്ടി ഭ്രാന്തനാണിത്.
വണ്ടി സ്റ്റിക്കർ ചെയ്യുന്ന ആളാണ്.
അതെ അതെ അതെ. അത് ഞമ്മളെ വണ്ടി സ്റ്റിക്കർ ചെയ്തതും.
മുബീൻക വണ്ടി കൊണ്ടുവന്നിട്ട് ഞാൻ സ്റ്റിക്കറൊക്കെ ചെയ്തിരുന്നു.
ആഹാ. അല്ല, ഇപ്പത്തെ തലമുറ രണ്ട് ടൈപ്പ് തലമുറ ഇതേ ഗ്രാമത്തിൽ നിന്ന് അല്ലേ? വരും, നമുക്ക് ഞാൻ അങ്ങോട്ട് പോവാം.
ചോലക്കത്തായം എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കാലത്ത് ഈ നാട്ടിലെ 99% ആളുകളും ഉപജീവനമായിട്ട് കൊണ്ടു നടന്നത് ലോറി പ്രസ്ഥാനം. ഇന്ന് ഈ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് വഴിമാറി പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. കാരണം ലോറി പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിന് പുറമെ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മയക്കുമരുന്ന് അങ്ങനെയുള്ള അതിൽ നല്ലവണ്ണം ജീവിച്ചു പോകുന്ന ഈ പ്രസ്ഥാനത്തിന് വരെ ചീത്തപ്പേരുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഒറ്റപ്പെട്ടിട്ട് ഇത്തരത്തിൽ ലഹരിക്കടത്തൊക്കെ നടത്തുന്ന ആളുകൾ ഉണ്ടാവാം, കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ പേരിൽ മൊത്തം പ്രസ്ഥാനത്തിന് തന്നെ ഒരു ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയൊക്കെ നമ്മളെ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഇതിനെ നേരിടാൻ തന്നെയാണ് തീരുമാനം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.